ഹലോ, നമസ്കാരം. ഞാൻ ഗിരീഷ്, പുള്ളേരി പഞ്ചായത്തിലാണ്. ഞാൻ ഒരു കർഷകനും പിന്നെ ഒരു എന്താ പറയുക ബിസിനസ്സുകാരനും കൂടിയാണ്. എന്നാലും കാർഷിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ കിസാൻ ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് അറിയുകയും അത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അത് എനിക്ക് പശു വളർത്തൽ കൂടെ ഉള്ളതുകൊണ്ട് എളുപ്പമായിരുന്നു കാര്യങ്ങൾ. സൊസൈറ്റിയിലൂടെ ഞാനതിന് അപേക്ഷിച്ചപ്പോൾ എനിക്ക് അമ്പതിനായിരം രൂപയാണ് ലഭിച്ചത്. പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം തന്നെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് സെൻറ്റിൽ കൂടുതലുള്ള ഒരു നികുതി ഷീട്ട് നമ്മൾ അതിൻ്റെ ഒരു കോപ്പി നമ്മളവിടെ കൊടുക്കണം. എന്നാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ ലോണ് സാങ്ഷൻ ആയിട്ടുണ്ട്, നമ്മൾ അക്കൗണ്ടിലേക്ക് കയറും. ഇതൊരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അക്കൗണ്ട് പോലെ തന്നെയാണ് അത്. നമുക്ക് അഞ്ച് കൊല്ലത്തെ ഈ സ്കീമാണ് ഈ പിന്നെ പദ്ധതി പ്രകാരമുള്ളത്. നമുക്ക് അൻപതിനായിരം രൂപ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം നമ്മൾ എത്ര പൈസ നമ്മൾ തിരിച്ചടയ്ക്കുന്നുണ്ടോ അത് തന്നെ നമുക്ക് അടുത്ത വർഷം നമുക്ക് പുതുക്കിയിട്ട് നമുക്ക് ആ പൈസ തന്നെ ലോണായിട്ട് തന്നെ നമുക്ക് വീണ്ടും എടുക്കാം. നാല് ശതമാനം മാത്രമാണ് പലിശ ഉള്ളത്.